കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.
നിലമ്പൂരിലെ പ്രശസ്തമായ ടെക്ടോണ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനവും അതിക്രമങ്ങളും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയും സമൂഹത്തിൽ സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതും ലക്ഷ്യമിട്ടാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണം ആചരിക്കുന്നത്. ടെക്ടോണ കണ്ണാശുപത്രിയിൽ നടന്ന വനിതാ ദിനാചരണ പരിപാടി നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്ത്രീയെയാണോ നമ്മൾ ആദരിക്കേണ്ടത്, അതിന് കറക്റ്റായ, ആപ്റ്റായ, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന സ്ത്രീകളിൽ ഏറ്റവും ഉയർന്ന നിലയിൽ ഉള്ള സ്ത്രീ തന്നെയാണ് ആയിഷാത്ത എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൻ്റെ ചെറുപ്പകാലത്ത് നമുക്കറിയാം, ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന്, നേരത്തെ പറയുകയുണ്ടായി ഇവിടെ, ഇത്തരത്തിലുള്ള നാടകാഭിനയത്തിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പോൾ വളരെ ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടം. ഇന്ന് തന്നെ ചോദ്യം ചെയ്യപ്പെടും. പക്ഷേ അപ്പോൾ അന്നത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്കണം. നല്ല തറവാട്ടിൽ ജനിച്ച ഒരു സ്ത്രീ ഇത്തരത്തിൽ ആ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നൊക്കെ നാടകാഭിനയത്തിന്, സിനിമാ അഭിനയത്തിനൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വെല്ലുവിളി മാത്രമല്ല, അത് സത്യത്തിലൊരു യുദ്ധമാണ്. ഒരു എന്താ പറയുക, വിപ്ലവ നായികയാണ് ആയിഷാത്ത.
ചടങ്ങിൽ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ജിജോ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി.
പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
എട്ട് പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾക്കനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടകത്തിലൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫലമായിക്കൊണ്ട് നമ്മളുടെ നാടിന് എത്രയോ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തളർച്ച വളർച്ചയ്ക്ക് ഒരിക്കലും തടസ്സമാകില്ല എന്നതിന്റെ വലിയ വെളിപ്പെടുത്തലാണ് മാരിയത്തെന്ന് മാട്ടുമ്മൽ സലീം പറഞ്ഞു. വനിതാ ദിനത്തിൽ നിലമ്പൂർ ആയിഷയെ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആദരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ജില്ലാ ആശുപത്രി ഹെഡ് നഴ്സ് ശോഭ, കൗൺസിലർ ശ്രീജ വെട്ടത്താഴത്ത്, ഡോക്ടർ ഗായത്രി എന്നിവരെ ടെക്ടോണ കണ്ണാശുപത്രി മാനേജ്മെന്റ് ആദരിച്ചു. ഡോക്ടർ അജ്നാസ് അലി, ആശുപത്രി സിഇഒ ശരണ്യ തസ്നീം എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.